മറ്റം സെന്റ് ഫ്രാൻസിസ് ഹയർ സെക്കൻഡറി സ്കൂളിന്റെ അൻപത്തെട്ടാം വാർഷികാഘോഷവും അധ്യാപക രക്ഷാകർതൃ ദിനാഘോഷവും യാത്രയയപ്പ് സമ്മേളനവും നടന്നു.
സ്കൂൾ അങ്കണത്തിൽ നടന്ന വാർഷികാഘോഷം ജില്ലാ പഞ്ചായത്ത് അംഗം രാകേഷ് കണിയാമ്പറമ്പിൽ ഉദ്ഘാടനം ചെയ്തു. കണ്ടാണശ്ശേരി പഞ്ചായത്ത് പ്രസിഡന്റ് എം പി സജീബ് അധ്യക്ഷനായി. പിന്നണി ഗായകനും ബിഗ് ബോസ് താരവുമായ അക്ബർ ഖാൻ വിശിഷ്ട അതിഥിയായി. ചാവക്കാട് വിദ്യാഭ്യാസ ജില്ലാ ഓഫീസർ ടി രാധ മുഖ്യപ്രഭാഷണവും മറ്റം ഇടവക വികാരി ഫാദർ ഫ്രാൻസിസ് ആളൂർ അനുഗ്രഹ പ്രഭാഷണവും നിർവഹിച്ചു. പ്രധാന അധ്യാപികയുടെ ചുമതലയുള്ള എം ജെ ജിൽസി ടീച്ചർ റിപ്പോർട്ട് അവതരിപ്പിച്ചു. ചൊവ്വന്നൂർ ബ്ലോക്ക് പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്ഥിരം സമിതി ചെയർമാൻ ശിവൻ വാഗ വിരമിക്കുന്ന അധ്യാപകന്റെയും ഓഫീസ് ജീവനക്കാരന്റെയും ഫോട്ടോ അനാച്ഛാദനം ചെയ്തു. ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്ഥിരം സമിതി ചെയർമാൻ വി വി തിലകൻ എൻഡോമെന്റ് വിതരണം നടത്തി. P T A president Sajeev Thomas സമ്മാനദാനം നിർവഹിച്ചു. പഞ്ചായത്ത് അംഗം സിമി സ്റ്റെൽസൺ, principal Santhosh T Immatty, M P T A president P J Lincy, പൂർവ്വ വിദ്യാർത്ഥി സംഘടനാ president Sajeesh Chandran, saint Francis girls high school പ്രധാനാധ്യാപിക C O Florence, saint Francis L P school പ്രധാനാധ്യാപിക C T Kochuthresia, school chairperson Arunima Unni, staff secretary Larson Sebastian തുടങ്ങിയവർ സംസാരിച്ചു. ഈ അധ്യയന വർഷത്തിൽ വിദ്യാലയത്തിൽ നിന്നും വിരമിക്കുന്ന ചിത്രകലാധ്യാപകൻ സി ടി ജോൺസൺ, ഓഫീസ് ജീവനക്കാരൻ പി ടി ജെയ്സൺ എന്നിവർക്ക് ചടങ്ങിൽ ഉപഹാരം സമ്മാനിച്ചു. വിവിധ മേഖലകളിൽ മികവ് തെളിയിച്ച അധ്യാപകരെയും വിദ്യാർത്ഥികളെയും ആദരിച്ചു. വിദ്യാർത്ഥികൾ അവതരിപ്പിച്ച വിവിധ കലാപരിപാടികളും അരങ്ങേറി.